ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധൻ ശ്രീ ഉപേന്ദ്ര നാരായണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, എം സി റോഡിൽ കിളിമാനൂരിൽ ഒരു വഴിയാത്രക്കാരൻ ഇരുചക്ര വാഹനത്തിന് കുറുകെ കടക്കവെയാണ് അപകടത്തിൽ മരിച്ചത്. ആ മരിച്ചതൊരു അധ്യാപകനാണ്. നമുക്കറിയാം, പലപ്പോഴും ഈ റോഡ് കുറുകെ കടക്കുമ്പോൾ പലപ്പോഴും സീബ്ര ലൈനിലൂടെ തന്നെയും ക്രോസ് ചെയ്യുമ്പോഴൊക്കെ തന്നെയും ഈ വാഹനങ്ങളുടെ ഭാഗത്ത് നിന്നൊരു സഹകരണം അത് പലപ്പോഴും ഉണ്ടാകാറില്ല. നമുക്കറിയാം, വാഹനം ഓടിക്കാൻ പോകുമ്പോഴൊക്കെ തന്നെ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കാൽനട യാത്രക്കാർക്ക് വേണം മുൻഗണന നൽകാൻ. പലപ്പോഴും പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഒരുപാട് പേര് കഷ്ടപ്പെട്ട് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. പക്ഷെ അവർക്കൊരു കരുതലോ അല്ലെങ്കിൽ അവരെ ഒന്ന് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് കടക്കേണ്ടത് ആ ഒരു നിമിഷം പോലും അവർക്കൊന്ന് ബ്രേക്ക് ചെയ്ത് കൊടുക്കാത്ത പലപ്പോഴും കാണുന്നതാണ് റോഡിലൊക്കെ തന്നെയും. ഇപ്പോൾ ഈ അപകടം ഉണ്ടായിരിക്കുന്നത് ഒരു അധ്യാപകനാണ് ആ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ പ്രത്യേകിച്ച് ഡ്രൈവേഴ്സിന്റെ ഈ ഒരു മനോഭാവം, ഈ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ അവരെ ഒന്ന് പരിഗണിക്കാതിരിക്കുന്നത് അത് വളരെ ഒരു തെറ്റല്ലേ?
അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ നാട്ടിലെ റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ശിക്ഷ അത് വളരെ വളരെ കുറവാണ്. ഇങ്ങനെ പോരാ. കാര്യം ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു എൽഡർലി പേഴ്സൺ, അദ്ദേഹം എം സി റോഡ് എന്ന് വെച്ചാൽ രണ്ടുവരി പാതയാണ്, നാലുവരി പാതയല്ലല്ലോ. അപ്പൊ പെട്ടെന്ന് അദ്ദേഹം ക്രോസ് ചെയ്യാൻ എടുത്ത സമയം ലിമിറ്റഡ് സമയം കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ക്രോസ് ചെയ്യാൻ നോക്കുമ്പോൾ പാഞ്ഞു വന്ന ബൈക്കാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തിന് അധികം പ്രായവുമില്ല, എനിക്ക് തോന്നുന്നൊരു പത്ത് അമ്പത് അമ്പത്തിരണ്ട് വയസ്സിൽ കൂടുതലൊന്നും ഇല്ല നോക്കി വിഷ്വൽസ് കണ്ടപ്പോൾ. ആ അമ്പത്തിരണ്ട് വയസ്സുകാരന്റെ പ്രാരാബ്ദങ്ങൾ എന്ന് വെച്ചാൽ കുട്ടികളുണ്ടെങ്കിൽ അത് അവരെ എങ്ങും എത്തിക്കാൻ സാധിച്ചിട്ടില്ല. പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് അവരുടെ മാരേജ് കഴിഞ്ഞ് കാണില്ല. അങ്ങനെ വളരെ വളരെ ഉത്തരവാദിത്തങ്ങൾ ചുമലിലേറ്റി നടക്കേണ്ട ഒരു മനുഷ്യനെയാണ് ഈ ബൈക്കുകാരൻ ഇടിച്ചു തെറിപ്പിച്ചത്. അപ്പൊ ഇയാൾക്ക് നല്ല ശിക്ഷ കൊടുക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ ഇത് കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യും. ത്രീ not four A, പഴയ പഴയ I P C three nought four A എന്ന് വെച്ചാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ശിക്ഷ കൊടുക്കും. എന്താ കുറച്ച് പിഴ മാത്രമേ ഉള്ളൂ, രൂപ അയ്യായിരോ പതിനായിരോ രൂപ കെട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ഫ്രീ ആയിട്ട് പോകാം, വീണ്ടും ആരെങ്കിലും കൊല്ലാം. അത് പോരാ, അത് പോരാ എന്ന് കൊല്ലങ്ങളായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നതും ഇത് വേണ്ടതുമാണ്. കാരണം റോഡ് മുറിച്ചു കിടക്കുന്ന പെഡസ്ട്രിയൻസിനാണ് സീബ്ര ക്രോസിൽ പരമാധികാരം. അവര് പോയിട്ട് വേറെ ഏത് വാഹനവും പോകാൻ പാടുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ സീബ്ര ക്രോസിംഗിൽ വെച്ചാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇടിച്ചു വീഴ്ത്തുന്നത്. പെൺകുട്ടികളെയും സ്കൂൾ പോകുന്ന കുട്ടികളെയും വൃദ്ധരെയും. ഒരു കരുണയില്ല. ടൂ വീലറിന്റെ പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ രാജാവാണ്, അവനെ ആരും ചോദ്യം ചെയ്യില്ല. അവൻ ഒടുക്കത്തെ സ്പീഡിൽ പോയി എവിടെങ്കിലും ഇടിച്ചു കയറി മരിക്കും. അതുകൂടാതെ മറ്റാൾക്കാരെ കൊല്ലും. ഇത് ഞാനിത് വേദനയോടെ പറയാൻ കാര്യം, ആ മനുഷ്യൻ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിന് റോഡ് മുറിച്ചു കടക്കാനുള്ള അധികാരം, അവകാശം സീബ്ര ലൈൻസിലുണ്ട്. ഇത് വേൾഡ് ബാങ്ക് ഡിസൈൻ ചെയ്ത റോഡാണ്. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ട് എന്ന് പറഞ്ഞിട്ട് നാഷണൽ ഹൈവേയുടെ ഇരട്ടി തുക കൊടുത്തിട്ടാണ് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ, രണ്ടായിരം കാലഘട്ടത്തിൽ ഈ എം സി റോഡ് പണിതേക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി ഈ വേൾഡ് ബാങ്ക് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ റേസ്ഡ് സീബ്ര ക്രോസിങ്സ് ഉണ്ടായിന്. റേസ്ഡ് എന്ന് വെച്ചാൽ അല്പം ഉയരത്തില്. അപ്പോൾ എത്ര സ്പീഡ് വരുന്ന വാഹനം അവിടെ സ്ലോ ഡൗൺ ചെയ്യും. അങ്ങനെ നമ്മളത് മോഡേണൈസ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. പ്രധാനപ്പെട്ട തെറ്റ് അല്ലെങ്കിൽ ഈ ഷോർട്ടേജ് എന്ന് പറയുന്നത് ശിക്ഷയാണ്. ഇപ്പൊ അവന് ത്രീ not four എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വമുള്ള നരഹത്യ. സീബ്ര ലൈനിൽ കാൽനടക്കാരുണ്ടെങ്കിൽ അവിടെ നിർത്തിയില്ലെങ്കിൽ അത് മനഃപൂർവ്വമുള്ള നരഹത്യയായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അവനെ നേരെ ജയിലിലേക്കാണ് കൊണ്ടുവന്നത്. അവൻ പതിനാല് ദിവസം ജയിലിൽ കിടക്കും. അതൊരു വലിയ പബ്ലിസിറ്റി ആകും. എല്ലാ ചെറുപ്പക്കാരും പറയും, എടാ മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ ജയിലിൽ പോകേണ്ട ഗതികേട് വരും. പിന്നെ കോടതി ശിക്ഷിക്കാനും സാധ്യതയുണ്ട്. കാര്യം ഒരു മനുഷ്യനെ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഈ സ്പോർട്സ് ബൈക്കുകളും കുറെ ചെത്ത് പയ്യന്മാരും ഇറങ്ങിയേക്കുകയാണ്. അവര് തന്നെ ആത്മഹത്യാപരമായിട്ടാണ് ഓടിക്കുന്നത്. അവര് മരിക്കുന്നുണ്ട്. അവർക്കൊരു പുല്ല് പോലെ എത്ര ആക്സിഡന്റ് ഉണ്ടായി, എത്ര പേര് മരിച്ചിട്ടുണ്ട് ഇതുവരെ എന്ന് വല്ല കണക്ക് അവർക്കറിയാമോ? എന്നിട്ടും മനുഷ്യത്വം ഇല്ലാതെ ഒരു ഒരു മാരക ശക്തിയായിട്ട് ഈ ബൈക്കുകൾ അങ്ങ് ചീറിപ്പായാണ്, നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് മാറുകയാണ്.
അതേപോലെ തന്നെയാണ് അങ്ങ് പറഞ്ഞ് ഇപ്പൊ നിർത്തിയ ഒരു കാര്യം തന്നെയാണ് ഈ റോഡ് അപകടങ്ങളിൽ പ്രധാനമായിട്ടും ഈ ബൈക്ക് അപകടങ്ങൾ. തിരുവനന്തപുരം പാലോടാണ് പിക്കപ്പ് വാഹനവും ഒരു ബുള്ളറ്റും കൂട്ടിയിടിച്ച് യുവാവ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ ബൈക്ക് ബൈക്കുകളൊക്കെ നമുക്കറിയാം പലപ്പോഴും കുട്ടികൾ ഈ വഴക്കുണ്ടാക്കിയൊക്കെ തന്നെയാണ് ബൈ ബൈക്കുകൾ മേടിക്കുന്നത്. അതിപ്പോൾ ആർ സി ആയിക്കോട്ടെ, ഡ്യൂക്ക് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ബൈക്കുകളുണ്ട്. അതൊക്കെ തന്നെ സൂപ്പർ ബൈക്കുകളൊക്കെ തന്നെ ഈ നിരത്തിൽ ഇറങ്ങുന്നതൊക്കെ തന്നെ വളരെ അപകടകര ആയിട്ടുള്ളൊരു പ്രവണത തന്നെയാണ്. പക്ഷേ ഈ കുട്ടികൾ സുരക്ഷിതമായിട്ടാണോ അത് ഓടിക്കുന്നത് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ലാത്ത റോഡിലൊക്കെ തന്നെ ചീറിപ്പാഞ്ഞ് തന്നെയാണ് പോണത്. ഇവരുടെ ജീവൻ കൂടിയാണ് ഇവിടെ ഇവർ ഇങ്ങനെ തുലാസിലാക്കുന്നത്.
വളരെ ശരിയാണ് താങ്കൾ പറയുന്ന കാര്യം. ഇല്ലാത്ത പൈസ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇൻസ്റ്റാൾമെന്റിലാണ് മിക്ക ബൈക്കും വിറ്റഴിക്കപ്പെടുന്നത് ഷോറൂമിൽ നിന്ന്. ആ വാങ്ങുന്നവനത് റീപേയ്മെന്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലെന്നൊന്നും ആരും നോക്കില്ല. അപ്പൊ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അവരെങ്ങനെങ്കിലും ഇവന്റെ കരച്ചിലും പിഴിച്ചിലും, കാര്യം എന്റെ വീട്ടിനടുത്ത് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ബൈക്കും മേടിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് രണ്ട് കൂട്ടുകാരെയും കൂടെ കയറ്റി മൂന്നാം ദിവസം മൂന്നെണ്ണവും പോസ്റ്റ് മേടിച്ച് മരിച്ചു. അപ്പോ അവനറിയില്ല ഇത് ഇതിന്റെ ഈ പ്രശ്നം ഗുരുതരമായ പ്രശ്നമാണ്, നമ്മൾ ജീവിച്ചിരിക്കില്ല എന്ന് അവന് ബോധ്യമില്ല. പക്ഷെ അച്ഛനമ്മമാർക്കുണ്ട്, പക്ഷെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോ സ്പോർട്സ് ബൈക്ക് മേടിച്ചു കൊടുക്കുന്ന അച്ഛനമ്മമാര് തീ തിന്നാണ് വീട്ടിലിരിക്കുന്നത്, തീ തിന്ന് തന്നെയാണ്. ഈ പയ്യൻ തിരിച്ച് വീട്ടിലെത്തുന്നിടം വരെ അവരുടെ ഉള്ളിൽ ആധിയാണ്, തീയാണ്. കാര്യം എന്തുമാത്രം ബൈക്ക് അപകടങ്ങളും മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിന്റെ ഫോട്ടോ കണ്ടാൽ കണ്ണു തള്ളിപ്പോവും.
അപ്പൊ ഇത് ശ്രമിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും അച്ഛനമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കഥയില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വാഹനം നിർമ്മിക്കുന്ന സമയത്ത് നമ്മുടെ റോഡിന്റെ ഡിസൈൻ സ്പീഡിന് താഴെ, അതായത് നമ്മുടെ ഡിസൈൻ സ്പീഡ് നൂറ് കിലോമീറ്റർ ആണ് നാലുവരിപ്പാത. മറ്റ് ഹൈവേകളൊക്കെ എൺപതും അറുപതും അങ്ങനെയുള്ള പല രീതിയിലുള്ള പല റോഡുകളും നമുക്കുണ്ട്. ആ ഡിസൈൻ സ്പീഡിന് ആനുപാതികമായിട്ട് വാഹനത്തിന്റെ കുതിരശക്തിയും സ്പീഡിംഗ് കപ്പാസിറ്റിയും ലിമിറ്റ് ചെയ്യണം എന്ന് ഏഴ് കൊല്ലം മുമ്പ് തൊട്ട് ഞാൻ നിവേദനങ്ങൾ എഴുതുകയാണ്. ഇന്ന് വരെ അതിനൊരു പരിഹാരമായിട്ടില്ല. അപ്പൊ ഇതിന്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ദേശീയപാത നിർമ്മിക്കുന്ന അതോറിറ്റിയുടെ ചീഫ് എഞ്ചിനീയറോ അല്ലെങ്കിൽ അതിന്റെ പ്രോജക്ട് ഡയറക്ടറോ കൂടാതെ ഗതാ ഉപരിതല ഗതാഗത മന്ത്രിയാണ്. പിന്നെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരായ റോഡ് സേഫ്റ്റി കമ്മീഷണർ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്തുകൊണ്ടൊരു കത്ത് നമ്മുടെ കേരള സ്റ്റേറ്റിലെ ഇങ്ങനെ നിരന്തരം റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്, സ്പീഡിങ് കപ്പാസിറ്റി റോഡിന്റെ ഡിസൈൻ സ്പീഡ് ആനുപാതികമായിട്ടാകണം എന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരു കത്ത് സ്റ്റേറ്റിൽ നിന്ന് പോയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ റോഡപകടങ്ങളെ പറ്റിയുള്ള പ്രാധാന്യം കൂട്ടണം. ഈ ഇപ്പോ എന്ത് എന്ത് പ്രാധാന്യമാണ് നമ്മുടെ സ്കൂളുകളിൽ റോഡ് സേഫ്റ്റിയെ പറ്റി പഠിപ്പിക്കുന്നില്ല? എത്രയോ വലിയ വലിയ പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട് മറ്റു കാര്യങ്ങൾക്ക്. അതേസമയം മുമ്പ് കാലത്ത് എയ്ഡ്സ് എയ്ഡ്സിനെ പറ്റി വൈറസിനെ പറ്റിയൊക്കെ വലിയ വലിയ വാചാലത കൊടുത്ത് പരസ്യങ്ങളുടെ കൂമ്പാരമാണ്. അതേസമയം ഇവിടെ റോഡ് സേഫ്റ്റിക്കുള്ള സെസ് പിരിക്കുന്നുണ്ട്. എന്തെങ്കിലും പരസ്യം ചെയ്യുന്നുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിക്കും മറ്റും ഈ ആശുപത്രി, അതായത് മൾട്ടിനാഷണൽ ആശുപത്രിയിലെ ഓർഗൺ സെയിൽ നടക്കുന്നുണ്ട്. ബ്രെയിൻ ഡെത്ത് ഉണ്ടായാൽ ഉടൻ തന്നെ ആ മരിച്ച ആളിന്റെ ഓർഗൻസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് വേറെ ചെയ്യ കച്ചവടം ചെയ്യുന്ന ഒരു വലിയ വലിയ മാഫിയ ഹോസ്പിറ്റൽസിലുണ്ട്. അവരും ഈ പറഞ്ഞ അധികാരവർഗമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് എനിക്ക് വലിയൊരു പേടിയുണ്ട്. കാര്യം ഈ പയ്യൻ ഒരു ആക്സിഡന്റ് പെട്ട് മരിച്ചു, അല്ലെങ്കിൽ ഈ അധ്യാപകൻ ഒരു ആക്സിഡന്റ് പെട്ട് മരിച്ചു, ഇമ്മീഡിയറ്റ് ആയിട്ട് ആശുപത്രിക്കാർ ചെയ്യുന്നത് എന്താ? അദ്ദേഹത്തിന് ബ്രെയിൻ ഡെത്ത് ഉണ്ടാകുമ്പോൾ തന്നെ ഓർഗൻസ് മുഴുവൻ റിമൂവ് ചെയ്യും. പിന്നെ അദ്ദേഹത്തിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം അവരുടെ ബന്ധുക്കാരും ചോദിക്കുന്നില്ലല്ലോ, അച്ഛന്റെ ലിവർ കയ്യിലുണ്ടോ, കിഡ്നി ഉണ്ടോ, ഹാർട്ടുണ്ടോ, ഇതൊന്നും ചോദിക്കത്തില്ല, ചോദിക്കാൻ പറ്റത്തില്ല. കാര്യം ആ സമയത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അതിന്റെ മുതലെടുപ്പ് നടക്കുന്നത് ചില മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽസിനാണ്. അതിന് നമ്മുടെ ഉന്നത ആൾക്കാർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇപ്പൊ വാർത്തയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നല്ല കാശ് കിട്ടുന്നുണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാര്യം അങ്ങനെയാണ്. അപ്പോൾ റോഡ് സേഫ്റ്റിയെ പറ്റി പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ഞാൻ അത്തരക്കാരെ അങ്ങനെ തന്നെ പറയും. കാര്യം ഇത് അവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ അത് ഫ്രീ ആയിട്ടല്ലല്ലോ, നമ്മൾ പേ ചെയ്യുന്നുണ്ട്. റോഡ് സേഫ്റ്റി സെസ് നമ്മൾ എന്ത് കാര്യത്തിനും റോഡിൽ എവിടെ ചെന്നാലും റോഡ് സേഫ്റ്റി സെസ് കൊടുക്കണം. അതേമാതിരി ഒരു വാഹനം മേടിക്കുമ്പോൾ, പെട്രോൾ അടിക്കുമ്പോൾ, എന്തിനാ റോഡ് കാൽനടക്കാരൻ പോലും is A tax payer.
അപ്പോ ഇതിന് പ്രതികരിക്കാനായിട്ട് നമുക്കൊരു ശക്തമായ സംവിധാനം ഉണ്ടായേ തീരൂ. കാൽനടക്കാരനായാലും ബൈക്ക് ഓടിച്ചു പോകുന്നവരായാലും എല്ലാവരും വീട്ടിൽ ജീവനോടെ തിരിച്ചെത്തണമെങ്കിൽ നിയമങ്ങൾ കർശനമായി പാലിക്കാനായിട്ട് നടപടി ഉണ്ടാവണം. ഇപ്പൊ ഇന്ന് എനിക്കൊരു മെസ്സേജ് കിട്ടി. അതായത് സുപ്രീം കോർട്ട് എല്ലാ സ്റ്റേറ്റിനോടും ആവശ്യപ്പെട്ടേക്കാണ്, നിങ്ങളുടെ സ്റ്റേറ്റില് എന്തൊക്കെയാണ് പുതിയ നിയമങ്ങൾ നിങ്ങൾ റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി പാസ്സാക്കേണ്ടത് എന്നുള്ളതിന്റെ ലിസ്റ്റ് സുപ്രീം കോർട്ടിന് അയക്കണമെന്ന് എന്റെ ഒരു ഫ്രണ്ട് ഡൽഹിയിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പോൾ സുപ്രീം കോർട്ടിന്റെ ഭാഗത്ത് പലതും നടക്കുമ്പോൾ ബേസിക് ആയിട്ട് ചെയ്യേണ്ടത് ഈ പറഞ്ഞ എഞ്ചിൻ കപ്പാസിറ്റി അല്ലെങ്കിൽ സ്പീഡിങ് കപ്പാസിറ്റി കുറയ്ക്കേണ്ടതാണ്. അപ്പൊ അതിന് ചെയ്യേണ്ടതാണ് നാഷണൽ റോഡ് സേഫ്റ്റി ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിച്ചു. ഇന്ന് വരെ അതിനകത്ത് മെമ്പറില്ല, ചെയർമാനില്ല, ഒന്നുമില്ല, ആർക്കും ചേതമില്ല. യുവാക്കളും ജനങ്ങളും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഈ നിലയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ റോഡ് അപകട മരണങ്ങൾ അടുത്ത കൊല്ലത്തോടുകൂടി പതിനായിരം കടക്കും. ഇപ്പൊ നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പ്ലാനിംഗ് ബോർഡ് അതിന്റെ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരതിനകത്ത് മായം ചേർത്തില്ലെങ്കിൽ ഇത് പതിനായിരം കടക്കും. നമ്മുടെ യുവാക്കൾ കൂടുതലും റോഡ് അപകട മരണത്തിൽ ബൈക്ക് ഓടിക്കുന്നവർ മരിക്കും. കൂടാതെ പരിക്കേറ്റവരുടെ എണ്ണം പത്ത് മടങ്ങായിട്ട് കൂടും.
അതെ, അതേപോലെ തന്നെയാണ് ഈ അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം. അത് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ സാധാരണക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ അവരൊരു വിധിയാണ്, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചിരിക്കുന്നത് ഒരു ദൈവനിശ്ചയമാണോ മുതലായ കാര്യങ്ങളൊക്കെ വിചാരിച്ചാണ് അവർ പിന്നീട് ഒരു നിയമ നടപടിക്കോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഇതിലെന്താണ് പോരായ്മ പറ്റിയത് മുതലായ കാര്യമൊന്നും അന്വേഷിക്കാതെ. പക്ഷേ കൃത്യമായിട്ട് നമുക്കിത് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം അത് അത് അറിയാ അറിയാമായിരുന്നിട്ടും സർക്കാരടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള അധികാരികളൊക്കെ തന്നെ കണ്ണടയ്ക്കുന്നതാണ് ഏറെ സങ്കടകരം.
അതേന്നെ, ഇത് താങ്കൾ പറഞ്ഞ വളരെ ഒരു നല്ല പോയിന്റാണ്. കാരണം ഈ റോഡ് അപകടങ്ങളുണ്ടായി ആ പാവത്തിന്റെ വിധിയാണ്, ഓ അവൻ മരിച്ചുപോയി, അവന് അവന്റെ വിധിയായിട്ട് അങ്ങ് കണക്ക് കൂട്ടുകയാണ് പലരും. അതല്ല, വിധിയല്ലത്. ഈ റോഡ് അപകടം അവൻ സ്വയം ഉണ്ടാക്കിയതാണ്. അവനെ ബോധവാന്മാരാക്കേണ്ട ചുമതല നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. നാളെ ആർക്ക് പറ്റും പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം ഇതിന്റെ ഈ ഓർഗൻ സെയിൽസ്, ഒരു അപകടം ഇല്ലാതെ ഒരാൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സന്തോഷിക്കുന്നത് ആ ചെറുപ്പ ആ മാഷ്, ഇപ്പൊ മാഷ് മരിച്ചു, അധ്യാപകൻ മരിച്ചെന്ന് പറഞ്ഞു, അയാളുടെ വൈഫും കുട്ടികളുമായിരിക്കും സന്തോഷിക്കുന്നത്, ഏറ്റവും സന്തോഷിക്കുന്നത് അച്ഛൻ പോയിട്ട് വന്നു. അതേസമയം ആൾക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ സന്തോഷിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആരാണ്? ഈ റോഡ് അപകട കേസുകൾ വാദിക്കുന്ന അഡ്വക്കേറ്റ്സ്, പിന്നെ ഏജന്റന്മാര്, ഇൻഷുറൻസിന്റെ ഏജന്റന്മാര്, പിന്നെ യൂണിഫോം ഇട്ട കുറെ ഉദ്യോഗസ്ഥന്മാര്. വണ്ടി ചെക്ക് ചെയ്യണം, അപകടത്തിൽപ്പെട്ട വണ്ടി ചെക്ക് ചെയ്ത് റിപ്പോർട്ട് കൊടുക്കുന്നതിന് കാശ് മേടിക്കും. ജി ഡി എൻട്രിക്ക് ചില പോലീസുകാർ കാശ് മേടിക്കും. പിന്നെ ഓവറോൾ ഏറ്റവും വലിയ റോഡ് സേഫ്റ്റി കൈയാളുന്ന ആള്, ഞാൻ മനസ്സിലാക്കിയത് മുമ്പൊക്കെ, ഞാനൊരു പേരൊന്നും പറയില്ല, എന്നോട് ചോദിക്കരുത്, അതായത് എറണാകുളത്തെ ഒരു പ്രശസ്തനായ ഒരു ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനോട് കുറെ പൈസ, നല്ല പൈസ, എമൗണ്ട് ഞാൻ പറയില്ല. അപ്പൊ അവർക്കെല്ലാം ഈ ഓർഗൻ സെയിൽസ് അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് ഈ കേസ് ചെല്ലുമ്പോൾ കിട്ടാവുന്ന ലാഭം, കാര്യം ഇൻഷുറൻസ് കോമ്പൻസേഷൻ കിട്ടുന്നതിനകത്ത് തിരിമറികള്, തട്ടിപ്പുകള്, അതെല്ലാം ചെയ്യുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് നമ്മുടെ സ്റ്റേറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തടയാനായിട്ടുള്ള മാർഗത്തിന് നമ്മൾ പൊതുജനങ്ങൾ മുന്നോട്ട് വരണം, ബോധവാന്മാരാകണം. ഒരു വ്യക്തിയും മനഃപൂർവ്വം റോഡ് റോഡ് അപകടത്തിൽ പെടില്ല. പക്ഷെ പെടുത്തുന്ന ആരാന്ന് വെച്ചാൽ അവനിലെ അറിവില്ലായ്മ, പിന്നെ അവൻ മര്യാദ റോഡ് മര്യാദകൾ പാലിക്കാതെ പോകുന്നു, പിന്നെ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് വാഹനങ്ങളുടെ അമിതമായ കുതിരശക്തി, പിന്നെ റോഡിന്റെ അപര്യാപ്തത, പിന്നെ റോഡിലെ ഈ പറഞ്ഞ രീതിയിലുള്ള സീബ്ര ക്രോസിങ്ങിന് കൊല്ലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് റേസ്ഡ് സീബ്ര ക്രോസിംഗ് വേണോ എന്ന്. അത് എല്ലായിടത്തും വേണം. കാര്യം വാഹനങ്ങൾ വേഗത കുറച്ചേ പറ്റുള്ളൂ. അമിത വേഗത മൂലമാണ് എൺപത്തിരണ്ട് ശതമാനം റോഡപകട മരണങ്ങളും ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കണം. നമുക്കെല്ലാം ഒരു ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതിനേക്കാൾ വലിയ പുണ്യം ഒന്നുമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പ്രവർത്തിക്കുന്നതും അതിനുവേണ്ടിയാണ്.
അതെ സാർ, അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്കടക്കം ക്ലാസ്സുകൾ നൽകുക എന്നുള്ള കാര്യം, കാരണം ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെയാണ് ഇനിയും വളർന്നു വരുമ്പോൾ അവരാണ് റോഡിലിറങ്ങാനുള്ളത്. അവർക്കാണ് കൃത്യമായിട്ട് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ബോധവൽക്കരണം നൽകേണ്ടത്. സ്കൂൾ തലത്തിലൊക്കെ തന്നെയും ഇത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും വളരെ അനിവാര്യം തന്നെയാണ്.
വളരെ ശരിയാണ്. കാര്യം ഈ ക്യാച്ച് ദം യങ്, ചെറുപ്പത്തിലെ നമ്മൾ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ നിൽക്കും. ഇപ്പൊ ഞാൻ ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് റോഡ് സേഫ്റ്റി എഡ്യൂക്കേഷൻ സ്കൂള് ഒന്ന്, പിന്നെ റോഡ് സ്കൂൾ സോൺ സേഫ്റ്റി, സ്കൂളിനകത്തും സ്കൂളിനകത്തുമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ. കാര്യം എല്ലാ തരം സൈൻ ബോർഡുകളും ഒരു സ്കൂളിന്റെ അകത്തുള്ള റോഡുകളിൽ ഘടിപ്പിക്കാനും അതേപോലെ തന്നെ സ്കൂളിന്റെ വെളിയിൽ സ്പീഡ് ലിമിറ്റ് സൈൻ ബോർഡുണ്ട്, പെഡസ്ട്രിയൻ ക്രോസിംഗ് സൈൻ ബോർഡുണ്ട്, സീബ്ര ലൈൻസ് ഉണ്ട്. കൂടാതെ ക്യാമറകൾ പിടിപ്പിക്കുക, അടുത്ത പോലീസ് സ്റ്റേഷനിലെ ക്യാമറയായിട്ട് ബന്ധപ്പെടുത്തുക, പിന്നെ വാഹനങ്ങൾ നിയന്ത്രിക്കാനായിട്ട് എൻ സി സി കേഡറ്റ്സിനെ അല്ലെങ്കിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനെ ഉപയോഗിക്കുക, അങ്ങനെ പലതും ചെയ്യാം. കൂടാതെ കോളേജ് വിദ്യാലയങ്ങളിലൊക്കെ തന്നെ റോഡ് സേഫ്റ്റി സെല്ല് തുടങ്ങാം. അപ്പോ ആ സെല്ലിൽ നിന്ന് നമുക്ക് ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി വിശദമായ ചർച്ച ഉണ്ടാകും, അതിനെ പ്രതിരോധിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടാവും. പക്ഷെ ഇതാര് കേൾക്കാൻ? വേറെ ചില എന്താ പറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും. പ്രവൃത്തി വളരെ പരിമിതമാണ്, ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഇത് ശാപം കിട്ടുന്ന കേസായിട്ട് ഇത് മാറുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഈ വട്ടികൾ ഓർഗൻ സെയിൽസിൽ നിന്ന് കാശ് മേടിക്കുന്ന ഒരുത്തനും നന്നായിട്ട് ജീവിക്കില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. കാര്യം ആ പാവ അധ്യാപകൻ മരിച്ചു, അതുമാതിരി റോഡ് ക്രോസ് ചെയ്യുന്നവരെ വണ്ടി ഇടിച്ച് കൊല്ലുന്നുണ്ടെങ്കിൽ അവന് കടുത്ത ശിക്ഷ കിട്ടാത്ത ഒരു നാടായിട്ട് വരുമ്പം ബഹുമാനപ്പെട്ട കോടതികൾ പോലും ലജ്ജിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.